ഹലോ, എല്ലാവർക്കും facts ഹബിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം സ്നേക്ക് വൈനാണ്. അതെ, സ്നേക്ക് വൈൻ. ഈ സ്നേക്ക് വൈൻ ഇത്രയധികം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കാൻ കാരണം, അല്ലെങ്കിൽ സ്നേക്ക് വൈനിനെ കുറിച്ച് ആളുകൾ സംസാരിക്കാൻ കാരണം വേറൊന്നുമല്ല, ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നിൻ്റെ സ്നേക്ക് വൈനിനോടുള്ള പ്രിയമാണ്. ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണമായി എല്ലാ മാധ്യമങ്ങളും ഉയർത്തിക്കാട്ടിയത് അദ്ദേഹത്തിൻ്റെ വഴിവിട്ട ഭക്ഷണശീലവും നിയന്ത്രണാധീനമായ മദ്യപാനവുമായിരുന്നു. വിദേശ നിർമ്മിത മദ്യങ്ങളോടാണ് കിമ്മിന് ഏറ്റവും ആസക്തിയെന്നും ഈ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു. ഇതിൽ ഏറ്റവും അധികം കുപ്രസിദ്ധി നേടിയ ഐറ്റം സ്നേക്ക് വൈനാണ്. ഈ സ്നേക്ക് വൈൻ ഇല്ലാതെ കിമ്മിന് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് അവിടെ ചെന്ന് നേരിട്ട് കണ്ടതുപോലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കിമ്മിൻ്റെ ആരോഗ്യസ്ഥിതി മോശമാകാൻ പ്രധാന കാരണമായി ഈ അമേരിക്കയിലെ മാധ്യമങ്ങൾ ഉയർത്തിക്കാട്ടിയതും സ്നേക്ക് വൈൻ തന്നെ. എന്താണ് സ്നേക്ക് വൈൻ, ഇതിൻ്റെ ഉപയോഗം എന്ത്, കിം ജോങ്ങും സ്നേക്ക് വൈനും തമ്മിലുള്ള ബന്ധമെന്ത്? ഈ സംശയങ്ങളൊക്കെയാണ് ഗൂഗിളിൽ ഇപ്പോൾ ഒരുപാട് പേർ സെർച്ച് ചെയ്യുന്നത്. ഇനി എന്താണ് സ്നേക്ക് വൈൻ എന്ന് നോക്കാം. സാധാരണ രീതിയിൽ നിർമ്മിക്കുന്ന വൈനുകളുടെ അതേ ചേരുവകൾ തന്നെയാണ് സ്നേക്ക് വൈനിൽ ഉപയോഗിക്കുന്നത്. ഒരൊറ്റ വ്യത്യാസം മാത്രമേ ഉള്ളൂ. വൈനിലുള്ള പഴച്ചാറും മറ്റും ഇട്ട് വച്ചിരിക്കുന്ന ഭരണിയിലേക്ക് ജീവനുള്ള ഒരു വിഷപ്പാമ്പിനെ കൂടി ഇട്ട് വയ്ക്കുന്നു. സംഭവം സിമ്പിളാണ്. ഇങ്ങനെ വിഷപ്പാമ്പിൻ്റെ ചാറ് കൂടെ ചേരുമ്പോൾ വീര്യം ഇരട്ടിക്കുന്നു. ഈ വൈനുകൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. ചിലയിടങ്ങളിൽ പാമ്പുകൾക്കൊപ്പം തേൾ, പഴുതാര തുടങ്ങിയ വിഷമുള്ള ജീവികളെയും സ്നേക്ക് വൈൻ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്ന പതിവുണ്ട്. ഇനി ഇതിൻ്റെ ഉത്ഭവം എവിടെയാണെന്ന് നോക്കണം. ഈ ഇത്രയും പറയുമ്പോൾ തന്നെ, ഇത്രയും വൃത്തികെട്ട ഒരു പാനീയമാണെന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലായി കാണും, ഈ വിചിത്ര ഭക്ഷണങ്ങൾക്ക് പേരുകേട്ട China തന്നെയാണ് സ്നേക്ക് വൈനിൻ്റെയും ജനനം. 1040 770 BC കാലഘട്ടത്തിൽ പടിഞ്ഞാറൻ China ഭരിച്ചിരുന്ന സൗ വംശജരുടെ കാലത്താണ് സ്നേക്ക് വൈൻ China യിൽ വ്യാപകമായതെന്നാണ് ചരിത്രകാരന്മാരുടെ അനുമാനം. ഔഷധം എന്ന രീതിയിലും ശരീരപുഷ്ടിക്കും ഊർജ്ജസ്വലതയ്ക്കും ഉതകുന്ന പാനീയം എന്ന രീതിയിലുമാണ് ചൈനക്കാർ അന്ന് സ്നേക്ക് വൈൻ ഉപയോഗിച്ചിരുന്നത്. അവർക്ക് ഇതുപോലുള്ള പ്രത്യേക സാധനങ്ങൾ കഴിച്ചാൽ മാത്രമേ ഊർജ്ജസ്വലത വരികയുള്ളൂ. സാധാരണ മനുഷ്യർ കഴിക്കുന്ന ഭക്ഷണമൊന്നും കഴിച്ചാൽ അവർക്ക് ഊർജ്ജസ്വലത വരില്ലായിരിക്കും. പിന്നീട് Vietnam, തായ്വാൻ തുടങ്ങിയ രാജ്യങ്ങളിലും സ്നേക്ക് വൈൻ പ്രചാരം നേടി. നിയമവിരുദ്ധമായി ഗോവയിലെ പല ഭാഗങ്ങളിലും സ്നേക്ക് വൈൻ വിൽപ്പനയും ഉപയോഗവും നടക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ട് തരമാണ് പ്രധാനമായും സ്നേക്ക് വൈനുകളുള്ളത്. അതായത് രണ്ട് രീതിയിലാണ് സ്നേക്ക് വൈനുകൾ നിർമ്മിക്കപ്പെടുന്നത്. സ്റ്റീപ്പ് രീതി എന്നും മിക്സ് രീതി എന്നും ഇതിനെ പറയും. സ്റ്റീപ്പ് വൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാന്യങ്ങളോ പഴച്ചാറോ നിറച്ചു വച്ചിരിക്കുന്ന ഒരു ഭരണിയിലേക്ക് ശരാശരി വലിപ്പമുള്ള ഒരു വിഷപ്പാമ്പിനെ മുഴുവനായി ഇറക്കി വയ്ക്കും. സാധാരണ വൈൻ പോലെ മാസങ്ങളോ ചിലപ്പോൾ വർഷങ്ങളോ പഴകാൻ അനുവദിക്കുന്നു. ഭരണിക്കുള്ളിലെ മർദ്ദവും പഴച്ചാറിൻ്റെ ഊഷ്മാവും ചേരുമ്പോൾ പാമ്പും അതിൻ്റെ വിഷസഞ്ചിയും പതിയെ ഉരുകി വൈനിലേക്ക് ദ്രവിച്ച് ചേരുന്നു. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ പാമ്പ് അഴുകി അതിനകത്ത്, പാമ്പിൻ്റെ വിഷസഞ്ചിയോടുകൂടി പാമ്പ് അഴുകി അതിനകത്ത് ചേരും. വൈനിലെ എത്തനോളിൻ്റെയും ആൽക്കഹോളിൻ്റെയും സാന്നിധ്യം ഇങ്ങനെ അലിഞ്ഞു ചേരുന്ന പാമ്പിൻ വിഷത്തിൻ്റെ വീര്യം നിലനിർത്തുകയും എന്നാൽ വിഷാംശം ഇല്ലാതാക്കുകയും ചെയ്യും എന്ന് പറയപ്പെടുന്നു. ഇത്രയൊക്കെ റിസ്ക് എടുത്ത് കുടിക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ China യാണ് ഇതിങ്ങനെയാണെന്നേ പറയാൻ പറ്റൂ. പക്ഷേ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ചില സമയത്ത് ഈ വിഷത്തിൻ്റെ വീര്യം മൂലം കുടിക്കുന്നയാൾ മരിക്കുന്ന സംഭവങ്ങൾ China യിലുണ്ടായി. അപ്പോൾ സ്നേക്ക് വൈൻ നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചു. ഇതുപോലെ സ്നേക്ക് വൈൻ ഉണ്ടാക്കിയിരുന്ന പല രാജ്യങ്ങളിലും ഈ സ്നേക്ക് വൈൻ നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചു. ഇതാണ് സ്റ്റീപ്പ് വൈനിൻ്റെ അവസ്ഥ.
ഇനി മിക്സ് വൈൻ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റീപ്പ് വൈനിൽ നിന്ന് വ്യത്യസ്തമായി വിഷപ്പാമ്പിൻ്റെ ചാറെടുത്ത ശേഷം മുൻപ് തയ്യാറാക്കി വെച്ച സാധാരണ വൈനിലേക്ക് ഇത് ചേർക്കുകയും ഉടനെ സേവിക്കുകയും ചെയ്യുന്നു. ഈ ചാറെടുക്കുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പാമ്പിനെ ജീവനോടെ പുഴുങ്ങിയെടുക്കും. നമ്മുടെ നാട്ടിലൊക്കെ മുട്ടയാണ് പുഴുങ്ങുന്നതെങ്കിൽ അവർ പാമ്പിനെയാണ് സാധാരണ പുഴുങ്ങാറുള്ളത്. കൂടാതെ ചില പ്രദേശങ്ങളിൽ വിഷപ്പാമ്പിൻ്റെ കുടല് കീറി ആ രക്തം വൈനിൽ ചേർത്ത് കഴിക്കുന്ന പതിവുമുള്ളതായി പറയപ്പെടുന്നു. എന്നാൽ വിഷം എങ്ങനെ നിർവീര്യമാക്കപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു ശാസ്ത്രീയ വശവും അവകാശപ്പെടാനില്ലാത്ത സാഹചര്യത്തിൽ ഇതിൻ്റെ ഉപയോഗം അങ്ങേയറ്റം അപകടകരമാണ്. ഇത് ശാസ്ത്രലോകം പറയുന്നതാണ്, അല്ലെങ്കിൽ സാധാരണ മനുഷ്യർക്ക് തോന്നുന്നതാണ്. അവിടെയുള്ളവർക്ക് എത്രത്തോളം വിഷം കൂടുന്നുവോ എത്രത്തോളം പാമ്പ് അഴുകുന്നുവോ അത്രത്തോളം സന്തോഷമേ ഉള്ളൂ. ഇതിന് ധാരാളം ഔഷധ ഗുണങ്ങൾ ഉണ്ടെന്ന മട്ടിലാണ് അവിടെ ഈ സാധനമൊക്കെ വിൽക്കുന്നത്. പ്രാചീന ചൈനീസ് മരുന്നുകളിൽ ഏറ്റവും പ്രസിദ്ധമായ ഔഷധ കൂട്ടാണ് പാമ്പിൻ വിഷം. ഇതാണ് ഇതിൻ്റെ പിറകിലുള്ള തിയറി. വിഷബാധ, ലൈംഗികശേഷി വർദ്ധിപ്പിക്കൽ, യൗവനം നിലനിർത്തൽ, ഇങ്ങനെ ഒരുപാട് പ്രയോജനങ്ങൾ പാമ്പിൻ വിഷത്തിനുണ്ടെന്നാണ് ചൈനയിലുള്ള ആ വിഷങ്ങൾ ചിന്തിക്കുന്നത്. മുടി കൊഴിച്ചിൽ, ക്ഷീണം, വിളർച്ച തുടങ്ങിയ നിരവധി പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായി ഇതിനെ കാണുന്നവരും ചൈനയിലുണ്ട്. മുടി കൊഴിഞ്ഞാലും ക്ഷീണം വന്നാലും വിളർച്ച വന്നാലും എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം പിടിച്ച് പാമ്പിനെ തിന്നണം. പാമ്പിൻ്റെ കുടൽ കീറി പാമ്പിൻ്റെ വിഷമെടുത്ത് പിന്നെ പാമ്പിനെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്ത് മൊത്തത്തിൽ പാമ്പുകൾക്ക് ഇവർക്ക് ക്ഷീണം വരുമ്പോൾ പാമ്പുകൾക്ക് അവിടെ കഷ്ടകാലം തുടങ്ങുമെന്നാണ് ഇതിൻ്റെയൊക്കെ അർത്ഥം. ആധുനിക വൈദ്യശാസ്ത്രം ഒരിക്കലും സ്നേക്ക് വൈനിനെ ഇതുവരെ അംഗീകരിച്ചിട്ടുമില്ല. മറിച്ച് മാരകമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് കാരണമാകുമെന്ന് പല പ്രാവശ്യം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനൊക്കെ ഏറ്റവും പ്രചാരമുള്ള സ്ഥലം ഏതെന്ന് ചോദിച്ചാൽ ഹോങ്കോങ്ങിലെ സ്നേക്ക് റെസ്റ്റോറൻ്റ് ആണ്. പാമ്പിനെ ഉപയോഗിച്ചുള്ള വിവിധതരം ഭക്ഷണ വിഭവങ്ങൾക്ക് ഏറ്റവും പേരുകേട്ട സ്ഥലമാണ് ഈ ഹോങ്കോങ്ങിലെ she Wong ലാം എന്ന പ്രദേശം. ലോകത്തെ വിവിധങ്ങളായ വിഷമുള്ളതും ഇല്ലാത്തതുമായ പാമ്പുകളുടെ കലവറയാണ് ഇവിടങ്ങളിലെ റെസ്റ്റോറൻറ്റുകൾ. ചില്ലുപാത്രങ്ങളിൽ ജീവനോടെ സൂക്ഷിച്ചിരിക്കുന്ന പാമ്പുകളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നതിനനുസരിച്ച് ചുട്ടോ കറിവെച്ചോ നൂഡിൽസ് പരുവത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് രീതിയിൽ ആവശ്യപ്പെട്ടാലും ആ രീതിയിൽ പാചകം ചെയ്ത് ഇവിടെ തരും. കൂടാതെ കുടിക്കാൻ ഒന്നാം തരം സ്നേക്ക് വൈനും തരും. ഇതിനൊക്കെ കഴിച്ച് നിങ്ങൾക്ക് ജീവനോടെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് തിരിച്ചിറങ്ങാം. വിഷപ്പാമ്പുകളെ ഇത്തരത്തിൽ ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് ചൂണ്ടിക്കാട്ടി സ്ഥലത്തെ പല സംഘടനകളും പ്രതിഷേധിച്ചെങ്കിലും വിനോദസഞ്ചാരികളെ ലക്ഷ്യം വെച്ച് ഇന്നും ഇവിടങ്ങളിൽ ഇത്തരം ഭക്ഷണശാലകൾ സജീവമായി പ്രവർത്തിക്കുന്നു. ഇനി ഒരിക്കൽ പാമ്പ് പുറത്തു ചാടിയ ഒരു കുപ്രസിദ്ധമായ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ട്. 2013-ലാണ് അത് സംഭവിച്ചത്. ചൈനയിലെ ഹൈലോങ്ജിയാങ് പ്രവിശ്യയിൽ താമസിക്കുന്ന ഒരു വീട്ടമ്മയ്ക്ക് സ്നേക്ക് വൈൻ കുടിക്കാൻ മോഹം തോന്നി. അവർക്ക് ക്ഷീണം വന്നു കാണും. അപ്പോൾ അവർക്ക് അപ്പം തന്നെ സ്നേക്ക് വൈൻ കുടിക്കണമെന്ന് ആഗ്രഹം വന്നു കാണും. ഉടൻ തന്നെ അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ നിന്ന് അവർ സാധനവും വാങ്ങി കൊതിയോടെ ഭരണി തുറന്നതും അകത്തെ പാമ്പ് പുറത്തേക്ക് ചാടി. 3 മാസത്തോളം അകത്തിരുന്ന് മുഷിഞ്ഞ പാമ്പ് ആദ്യം കണ്ട ആ വീട്ടമ്മയുടെ കഴുത്തിന് തന്നെ കടിച്ചു. പക്ഷെ നിർഭാഗ്യവശാൽ ആ വീട്ടമ്മ രക്ഷപ്പെട്ടു. പിന്നീട് ജീവനോടെ വൈനിലേക്ക് ഇടുന്ന പാമ്പുകളുടെ കാര്യത്തിൽ വൈൻ നിർമ്മാതാക്കൾ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ തുടങ്ങിയത്രേ. അതായത് പിന്നീട് ഈ വൈനിലോട്ട് പാമ്പുകൾ ഇടുമ്പോൾ മാക്സിമം അത് ചത്തെന്നൊക്കെ ഉറപ്പ് വരുത്തി, അല്ലെങ്കിൽ എത്രത്തോളം അഴുകി എന്നൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് പിന്നെ അവർ കുടിക്കാറുള്ളൂ. അല്ലെങ്കിൽ ഈ വൈൻ്റെ പാഴ്സൽ തുറക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പാമ്പെടുത്ത് ചാടും. ഇങ്ങനെയൊക്കെ തന്നെ വൃത്തികേടുകൾ നിറഞ്ഞ ഒരു പശ്ചാത്തലമാണ് ഈ സ്നേക്ക് വൈനിനുള്ളത്. അപ്പോൾ സ്നേക്ക് വൈനെ കുറിച്ചുള്ള വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്ര നേരം ഈ വീഡിയോ കണ്ടതിന് വളരെയധികം നന്ദി.